ഈ അടുത്ത ദിവസം വൈറലായിട്ടുള്ള ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള രമ്യ ടീച്ചറുടെ ആ സിക്സ് ഓർമ്മയില്ലേ? ആ വൈറൽ സിക്സ് കണ്ടിട്ട് ചില ഞമ്മന്മാരും കളത്തിലിറങ്ങിയ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. അപ്പോ ചിലർ രമ്യ ടീച്ചറുടെ എണ്ണം പറഞ്ഞ ഉദ്ഘാടനം സിക്സ് കണ്ടിട്ടില്ലാത്തവർ ആദ്യം അത് കാണൂ. അതിനുശേഷം വീണ്ടും വൈറലാകാൻ വേണ്ടി ഇറങ്ങി തിരിച്ച മറ്റൊരു മൂരിയടി നിങ്ങളെ കാട്ടാൻ പോവുകയാണ്. അപ്പോ രമ്യ ടീച്ചറുടെ ആ വൈറൽ സിക്സ് കണ്ടില്ലേ? ക്ലാസ് സിക്സ് ആണെന്ന് പറയേണ്ടി വരികയാണ്. രണ്ട് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് തൊടുത്ത ഷോട്ട് ഒരു ഒന്നൊന്നര ഷോട്ടാണ്. ഒരു ക്രിക്കറ്റ് കളിയുടെ ഉദ്ഘാടനത്തിന് കണ്ട ഏറ്റവും മികച്ച ഷോട്ടാണെന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെയാണ് രമ്യ ടീച്ചറുടെ ആ സിക്സ് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ തോതിൽ ആഘോഷമായത്. ഇത് കണ്ടുടനെയാണ് ഒരു മൂരി ഞമ്മളും അടിക്ക് ഷോട്ട് ഇപ്പൊ കാണിച്ചു കൊടുക്കാം വൈറൽ ഷോട്ട് എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ദിവസം കേരളോത്സവത്തിൽ തന്നെ മറ്റൊരിടത്ത് ഫുട്ബോൾ മത്സരം ഒരു ഉജ്ജ്വല ഗോളിലൂടെ തുടക്കം കുറിക്കാൻ വീഡിയോയുമായി ചെന്നത്. ദേ കണ്ടേ.
കുറുപ്പലങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആലുങ്ങൽ അബ്ദുൽ മാജിദ്.
ബഹുമാനപ്പെട്ട സദറുസ്താദ് അന്തംകമ്മിയായി അവിടെ പോയി വളക്കി കണ്ടട്ടോ. അടച്ചോനെ ആ വളക്കി വെക്കണോടത്ത് കൂടെ പോണത്. അങ്ങോട്ട് വീട് ഞാൻ പറഞ്ഞില്ലേ?
ചിരിച്ചു ഊപ്പാട് വന്നു എന്നല്ലാതെ എന്തു പറയാൻ. നമ്മുടെ നാട്ടിലെ മൂരി ജനപ്രതിനിധികൾ കാട്ടുന്ന ഓരോരോ കോപ്രായങ്ങളെ, ഓ ഒരു സ്ത്രീ കാണിച്ചതല്ലേ, അതിന്റെ അപ്പുറം ഇപ്പൊ നമ്മൾ കാണിച്ചു തരാ എന്നുള്ള നിലയ്ക്ക് ചെന്ന് കയറി കൊടുത്തതാണ്. കണ്ടില്ലേ? ഒന്നാമത് മഴ പെയ്ത് കിടക്കുന്നു. കുറച്ചെങ്കിലും ചിന്താഗതിയുള്ള ഏതെങ്കിലും വ്യക്തിയാണെങ്കിൽ ഇമ്മാതിരി ആ പണിക്ക് ഇറങ്ങില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇത് നമ്മൾ ക്യാമറ ഓണാക്കി വെച്ചേക്കല്ലേ, വൈറൽ ഷോട്ട് എന്നാ കണ്ടോ ദാ പിടിച്ചോ എന്നുള്ള നിലയ്ക്ക് ഓടിക്കൊണ്ട് വന്ന് ദേ പൃഷ്ഠം പഞ്ചറായി അവിടെ കിടക്കുന്നു. ഇപ്പൊ നാട്ടുകാർക്ക് മുഴുവൻ വേറൊരു രീതിയിൽ വൈറലായി കിട്ടിയിട്ടുണ്ട്. കണ്ട് തലയറിഞ്ഞ് ചിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. രമ്യ ടീച്ചറെ വെല്ലുന്ന ഷോട്ട് തന്നെയാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല.
കുറുപ്പലങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആലുങ്ങൽ അബ്ദുൽ മാജിദ്.
ബഹുമാനപ്പെട്ട സദറുസ്താദ് അന്തംകമ്മിയായി അവിടെ പോയി വളക്കി കണ്ടട്ടോ. അടച്ചോനെ ആ വളക്കി വെക്കണോടത്ത് കൂടെ പോണത്. അങ്ങോട്ട് വീട് ഞാൻ പറഞ്ഞില്ലേ? അതടിച്ച്.